ഹായ് ഗെയ്സ്, ഇന്ന് ഞാൻ ഒരു കഥയാണ് എല്ലാവർക്കുമായി പറഞ്ഞു തരാൻ പോകുന്നത്. കഥയുടെ പേര് അറിയാത്ത വീഥികൾ. അവസാനം വരെ കഥ എല്ലാ പേരും കേൾക്കണേ. പറയട്ടെ? സർ, വീടെത്തി, ഇറങ്ങുന്നില്ലേ? ഒരു ഞെട്ടലിലെന്നോണം മിഴി തുറന്ന പ്രകാശൻ തന്റെ ഡ്രൈവറെ ഒന്ന് നോക്കി. ശേഷം കാറിന്റെ ഡോർ തുറന്ന് വീട്ടുപടിക്കൽ ഇറങ്ങി. ഡ്രൈവറോട് യാത്ര പറഞ്ഞ് അകത്തേക്കു നടന്നു. ഒന്ന് ഫ്രഷായി ആവി പറക്കുന്ന ചായയുമായി തന്റെ ചാരുകസേരയിൽ ഇരുന്ന കാലം എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. ഇനി തനിക്ക് തിരക്ക് പിടിച്ച യാത്രകൾ ഇല്ല. ജോലിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും തീർന്നിരിക്കുന്നു. ഇനി തന്റേത് മാത്രമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ മാത്രം. തിരക്ക് പിടിച്ച 31 വർഷങ്ങൾ തനിക്ക് സമ്മാനിച്ചത് കുറേ സുഹൃത്ത് വലയങ്ങളും ബന്ധങ്ങളും മാത്രം. ഇനി അവയെല്ലാം ആവശ്യത്തിനു മാത്രമായിരിക്കുന്നു. എന്നാൽ തന്റെ വാഹനം അതുമാത്രം തന്നോടൊപ്പം ഇന്നും ഉണ്ട്. അന്നും ഇന്നും എന്നും തനിക്ക് അത് സ്വന്തമാണ്. കുട്ടിക്കാലം മുതൽക്കേ തന്റെ ഭാഗമായ നാലുചക്ര വാഹനം ഇന്നും കൂടെയുണ്ട്. അത്രയ്ക്കുണ്ട് താനും തന്റെ വാഹനവും തമ്മിലുള്ള ഇഴയടുപ്പം. അച്ഛനും അമ്മയ്ക്കും ഒപ്പം കുഞ്ഞുനാളിൽ പോയ യാത്രകൾ ഇന്നത്തെ പോലെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. അത്താഴം കഴിച്ച് കിടപ്പുമുറിയിലേക്ക് നടന്നപ്പോൾ നിദ്രാദേവത അയാളെ വാരിപ്പുണർന്നു. വ്യാപാര സ്ഥാപനങ്ങൾ വിൽപ്പന കുറഞ്ഞതോടെ നഷ്ടത്തിലായ സ്ഥാപനങ്ങൾ ഓരോന്നായി അച്ഛൻ നഷ്ടപ്പെടുത്തി. ഒടുവിൽ മറ്റൊരു സ്ഥാപനം നിലനിർത്താനായി തന്റെ വാഹനത്തെ തന്നെ നഷ്ടപ്പെടുത്തിയേണ്ടി വന്നു. എന്നും തന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്ന വാഹനം വിട്ടുപോയതിന്റെ ദുഃഖത്തിൽ ഒത്തിരി വിഷമിച്ച നാളുകൾ തനിക്കുണ്ടായിരുന്നു. കാലം കടന്നുപോയതോടെ വ്യാപാരം മെച്ചപ്പെട്ടു. ഒപ്പം ജീവിതവും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കിട്ടിയെങ്കിലും തന്റെ വാഹനത്തിനെയോർത്ത് മനസ്സ് ദുഃഖിച്ചുകൊണ്ടേയിരുന്നു. ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ തന്റെ വാഹനം എവിടെയാണെന്ന് അറിഞ്ഞതോടെ അത് സ്വന്തമാക്കാനായി ശ്രമിച്ചു. ഒടുവിൽ തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. തന്റെ വാഹനം കിട്ടിയ ദിവസം ലോകം മുഴുവൻ പിടിച്ചടക്കിയതിന്റെ സന്തോഷമായിരുന്നു മനസ്സ് നിറയെ. ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരുന്നപ്പോൾ തന്നെ മനസ്സിന്റെ കടിഞ്ഞാൺ വിട്ടിരുന്നു. സ്റ്റിയറിങ്ങിൽ തൊട്ടപ്പോൾ ഒരു കുഞ്ഞിളം കാറ്റ് തന്നെ തഴുകിയതുപോലെ അയാൾക്ക് തോന്നി. ആ കാറ്റ് അച്ഛന്റെ ആത്മാവ് തന്നെയാണ് തന്നെ തഴുകിയതാണെന്ന് അയാൾക്ക് മനസ്സിലായി.
വണ്ടി സ്റ്റാർട്ടാക്കിയ അയാൾ പതിയെ തന്റെ കാൽ ക്ലച്ചിൽ അമർത്തി മുൻപോട്ടു പോയി. മനസ്സിൽ നിറയെ ആഗ്രഹത്തോടെ പുതിയ പ്രതീക്ഷയുമായി മുന്നോട്ട് നീങ്ങി. സൂര്യന്റെ രശ്മികൾ മിഴികളെ തഴുകിയപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന പ്രകാശൻ തന്റെ ഉപബോധ മനസ്സിൽ നിന്നും തിരിച്ചെത്തി. പ്രഭാത ഭക്ഷണവും കഴിച്ച് വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. ഇനി ഇവനാണ് എന്റെ നല്ല സുഹൃത്ത്. മനസ്സിൽ ഒരായിരം പൂത്തിരി കത്തിച്ച സന്തോഷത്തോടെ വണ്ടിയും സ്റ്റാർട്ടാക്കി എങ്ങോട്ടെന്നില്ലാതെ യാത്ര ചെയ്തു. അറിയാത്ത വീഥികളിലൂടെ, തന്റെ സ്വപ്നങ്ങളിലൂടെ, മലയും പുഴയും കടന്ന് അങ്ങു ദൂരെ അറിയാത്ത വീഥികളിലൂടെ.